എല്ലാ പ്രിയപ്പെട്ടവർക്കും സുജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ്. ഇഞ്ചി ചുരണ്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് കഴുകി വാരി വെച്ചിരിക്കുന്നതാണിത്. അത് എണ്ണയിൽ ഇതേപോലെ വറുത്ത് കോരണം. ഇളം ചുവപ്പ് കളറാവുന്നത് വരെ അത് എണ്ണയിൽ കിടന്ന് മൂക്കണം. നല്ലൊരു സുഗന്ധം ആ സമയമുണ്ട്. ദാ ഇതേപോലെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഒടിയുകയും പൊടിയുകയും ചെയ്യുന്ന ഒരു പരുവമാണ് ഇഞ്ചി വറുത്തെടുത്ത് കഴിയുമ്പോൾ. ഇത് ദാ ഇതേപോലെ ഇരിക്കും. കയ്യിലെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു കിട്ടും. ആ ഒരു പരുവത്തിലാണ് അതിൻ്റെ മൂപ്പ്. ഇനി ഇതിന് വേണ്ടത് വാളംപുളി, വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത്, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശർക്കര, കായപ്പൊടി, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. നമുക്ക് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ തേങ്ങാക്കൊത്ത് ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അത് ഇഞ്ചി വറുത്തെടുത്ത എണ്ണയിൽ തന്നെ അത് വറുത്ത് കോരുകയാണ്. നിങ്ങൾക്ക് പാചക വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണം. ഇതേപോലെ ആ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി വെളുത്തുള്ളി നീളത്തിലുള്ള അല്ലികൾ വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്. വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. വട്ടത്തിലരിഞ്ഞ പച്ചമുളക് അതിലേക്ക് ഇടുക. അതിലേക്ക് നമുക്ക് നല്ല പച്ച കരിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടെ ഇടാം. ഞാനൊരു മൂന്ന് തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. നല്ല ഫ്രഷ് കരിവേപ്പിലയായിരുന്നു. ഇനി ഈ സമയം നമുക്ക് മിക്സിയുടെ ജാറിൽ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഈ കളറിൽ മൂത്ത് വന്നിട്ടുണ്ട് വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ അതിലേക്ക് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് വാളംപുളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചിക്ക് ഇഞ്ചിയുടെ ആ രൂക്ഷത ഒന്ന് കുറയ്ക്കാനായിട്ട് വാളംപുളി യുടെ ടേസ്റ്റ് നല്ലതാണ്. അപ്പോൾ അല്പം പുളി കൂടുതൽ ഇരിക്കുന്നത് നല്ലതാണ്. ഇതേപോലെ തന്നെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ആ പുളിവെള്ളം കൂടി ഒഴിച്ചപ്പോൾ അതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ അതൊന്ന് ഇഞ്ചി വറുത്ത് പൊടിച്ചതും കൂടി ഇടാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെള്ളം കൂടി ചേർക്കുന്നത്. അര ഗ്ലാസ് വെള്ളം കൂടിയാണ് ഞാൻ ചേർത്തത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം തന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഇഞ്ചി മുളക് എല്ലാത്തിനും കുറച്ച് എരിവ് കൂടുതലായിട്ടുള്ള ടേസ്റ്റുള്ള കറിയാണ്. അതുകൊണ്ട് ഉപ്പ് അല്പം കൂടുതൽ തന്നെ ഇടണം. ഇത് ശർക്കര പൊടിച്ച് വെച്ചതാണ്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇടാം. ഒന്നിച്ച് ഇത് കിടന്ന് തിളച്ച് വരുമ്പോൾ ഒരു പ്രത്യേക ഗന്ധം അടുക്കളയിൽ നിറയുന്നുണ്ട്. എല്ലാവർക്കും ഓണത്തിന് ഇഷ്ടമുള്ളൊരു കറിയാണ്. നൂറ് കറിക്ക് പകരമാണ് ഒരു ഇഞ്ചിക്കറി എന്നാണ് പറയുന്നത്. ഇതാ ഇപ്പം പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ആണ് ഞാൻ ഇട്ടത് അതിലേക്ക്. ഇത് ഇതേപോലെ ബ്രൗൺ കളറിലാണ് ഇരിക്കുന്നത്. മിക്സിയുടെ ജാറിൽ മിച്ചമുള്ളതും കൂടി നമുക്ക് തട്ടി ഈ ഉരുളിയിലേക്ക്, ഈ കൂട്ടിലേക്ക് ഇടാം. അപ്പോൾ അത് നന്നായിട്ട് കുറുകി വരും. അതിലേക്കാണ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ചാറൊക്കെ കുറുകി നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു അല്പനേരം ഒന്ന് തിളച്ചോട്ടെ, നല്ലതാണ്. അതിൻ്റെ സത്തുകളെല്ലാം ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമുക്ക് കായപ്പൊടി കൂടി ഇടാം. ഒരു ടീസ്പൂൺ കായപ്പൊടിയാണ് വേണ്ടത്. ഞാൻ തഴ ഡപ്പയിൽ നിന്ന് തട്ടിയിടുകയായിരുന്നു, എങ്കിലും അത് ഏകദേശം അത്ര തന്നെ ഉണ്ട്. നമ്മളെപ്പോഴും ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ. ദേ ഇതേപോലെ നമുക്കൊരു തൊടുകറിയുടെ പരുവത്തിൽ ഇരിക്കും. ഇനി ഉരുളിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് നമുക്ക് പാകമായിട്ട് കിട്ടും. ദാ നോക്കൂ, രുചികരമായിട്ടുള്ള ഒരു ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ പാചക രീതികൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഓണത്തെ ഓണവിഭവങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഇഞ്ചിക്കറി നമുക്കും ട്രൈ ചെയ്യാം.